ഹലോ ഗൈസ്, അപ്പം ഡ്യൂട്ടി ഡയറി എന്ന് പറഞ്ഞാൽ ഞങ്ങളെ യൂട്യൂബ് ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ടൂറാണ് കേട്ടോ. അതിൻ്റെ പരിസരവും കാര്യങ്ങളും എങ്ങനെയാണ് എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻട്രൻസ്. അപ്പം ഇങ്ങനെ കയറി വരുമ്പം നല്ലൊരു ഭംഗിയുള്ളൊരു അക്വേറിയം ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചെയർ ഇട്ടിട്ടുണ്ട്. അവിടെ തന്നെയാണ് കേട്ടോ ക്യാഷ് കൗണ്ടറും. പിന്നെ ഇതാണ് ഞങ്ങളെ അക്വേറിയം. ഇതിന് നൈറ്റ് വ്യൂ ഒക്കെ കാണാൻ അടിപൊളിയാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ ഇതൊക്കെ കയറി വരുന്നിടത്ത് തന്നെ ഫാർമസിയാണ്. അപ്പോൾ പേഷ്യൻസിൻ്റെ ഫയല് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അത്യാവശ്യം വേണ്ട മെഡിസിന് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു പേഷ്യൻ്റ് വന്നപ്പോൾ അവർ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചേച്ചിയും നസ്മിലയൊക്കെ. ഈ ഫയല് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി മാത്രമേ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ചേച്ചി ആ പേഷ്യൻറ്റിനെ ബില്ലടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളെ പരിമിതീൻ്റെ ഉള്ളിൽ നിന്നിട്ടാണ് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഈ ഫാർമസിന് തൊട്ടപ്പുറത്ത് തന്നെയാണ് ലാബ്. അത്യാവശ്യം വേണ്ട ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് ചെയ്യും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ഞങ്ങളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ പേഷ്യൻസ് ഒന്ന് ഒഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവരൊക്കെ ഓരോ ഡ്യൂ അവരുടെ ഡ്യൂട്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഇതാണ് സാറിൻ്റെ ഒ പി. അതൊന്നും ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. എന്നാലും നല്ല നീറ്റായിട്ടുള്ള വർക്ക് കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ ചെയ്തിട്ടുള്ളത്. തൊട്ടിപ്പുറത്താണ് ഇഞ്ചക്ഷൻ റൂമും ഡ്രസ്സിങ്ങും. അത്യാവശ്യം വേണ്ട സ്യൂച്ചറിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ചെയ്യും. പിന്നെ കുറച്ച് ഇഞ്ചക്ഷനും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇഞ്ചക്ഷൻ ചെയ്യാറും. അതുപോലെ തൊട്ടപ്പുറത്ത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുണ്ട്. അവിടേക്ക് നമുക്ക് അലോ അല്ല. പിന്നെ ഇവിടുന്ന് ബി പി ഒക്കെ നോക്കിയിട്ടാണ് പേഷ്യൻറ്റിനെ നമ്മൾ സാറിൻ്റെ ഒ പിയിലേക്ക് വിടുക. ഇതാണ് നെബുലൈസേഷൻ ഏരിയ. തൊട്ടപ്പുറത്തായിട്ട് തന്നെ പേഷ്യൻസിൻ്റെ വാഷ്റൂം ഉണ്ട്. ഇതാണ് ഒബ്സർവേഷൻ ഏരിയ. തൊട്ടപ്പുറത്ത് ഇതാ ഇതേപോലെ ബട്ടണൊക്കെ ഇട്ടിട്ട് ഇ സി ജി എടുക്കാൻ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ തന്നെയാണ് I R light കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ ഹോസ്പിറ്റലിൽ ഞാൻ ഒന്നും കൂടെ സ്പീഡിലൊന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ ശ്രമിക്കുക. കാരണം ഞങ്ങൾ അത്രയും തിരക്കും കാര്യങ്ങൾക്കിടയിലാണ് തമാശ രൂപത്തിലുള്ളതാണെങ്കിലും എങ്ങനത്തെ വീഡിയോസ് ആണെങ്കിലും എടുക്കുന്നത് അത്രയും റിസ്ക് എടുത്തിട്ടാണ്. ഇപ്പോഴത്തെ കാര്യം പറയുകയാണെങ്കിൽ സാറിപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. ആ സമയത്ത് പേഷ്യൻസൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് തെറ്റുകുറ്റങ്ങളുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. ക്ലാരിറ്റി ഇഷ്യൂസൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ നിങ്ങളെ സപ്പോർട്ട് ഞങ്ങളെ കൂടെ വേണം. വീഡിയോസിനെ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക. ഇത് നമ്മൾ ഹോസ്പിറ്റലിൽ ആശ്രയം എന്നുള്ള ഫൗണ്ടേഷൻ്റെ കീഴിലുള്ളൊരു ആംബുലൻസാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ അക്വേറിയത്തിൻ്റെ നൈറ്റ് വ്യൂവും കൂടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Do like, share and subscribe. Thank you for watching. Bye.